J homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാട് നിന്ന് അല്പം മാറി Kizhakkambalam 2020 പഞ്ചായത്തിൽ പൂക്കാട്ടുപടിക്ക് വളരെ അടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 500 മീറ്റർ മാത്രം മാറി Kizhakkambalam 2020 പഞ്ചായത്തിൽ വരുന്ന 5 മീറ്റർ ഇന്റേണൽ റോഡോട് കൂടി വരുന്ന ഹൗസ് പ്ലോട്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. J Homes and പ്രോപ്പർട്ടീസിൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്. കൂടാതെ ഇവിടെ 3 സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ചെങ്കല്ലായിട്ടുള്ള പ്രദേശമാണ്. കൂടാതെ വെള്ളം കിട്ടാനുള്ള സൗകര്യവും കാര്യങ്ങളും ഇത് അങ്ങോട്ട് മാറി നിങ്ങൾ നോക്കിയാൽ അറിയാം. അവിടെ കുറച്ചങ്ങോട്ട് മാറിയിട്ട് നമുക്ക് പാടമൊക്കെയാണ്. അതുകൊണ്ട് വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുള്ള പ്രദേശമല്ല. 4 സെൻറ്റ് മുതലുള്ള പ്ലോട്ടുകൾ ഇവിടെ നമുക്ക് നാലോ 3 സെൻറ്റും 4 സെൻറ്റോ എങ്ങനെ വേണമെങ്കിലും പ്ലോട്ടുകൾ കട്ട് ചെയ്ത് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. കൂടാതെ നമുക്ക് ഈ ഇന്റേണൽ റോഡ് കുറച്ചുകൂടി കട്ട വിരിക്കാനുണ്ട്. അത് ഡെവലപ്പർ തന്നെ കട്ട വിരിച്ച് ഭംഗിയാക്കി നമുക്ക് നൽകുന്നതാണ്. ഈ പ്ലോട്ടിലേക്ക് വൈദ്യുതി കിട്ടാവുന്ന രീതിയിൽ പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. കൂടാതെ ഇനി എത്താത്ത ഏരിയയിലേക്ക് നമുക്ക് അതും അവർ ലഭ്യമാക്കി നൽകുന്നതാണ്. Kizhakkambalam ജംഗ്ഷനിലേക്ക് ഏകദേശം 2 കിലോമീറ്ററും പൂക്കാട്ടുപടി ജംഗ്ഷനിലേക്ക് നമുക്ക് വരുന്ന ദൂരം വരുന്നത് 2.5 കിലോമീറ്ററുമാണ്. ബസ് റൂട്ടിലേക്ക് ഏകദേശം 500 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. ഏറ്റവും കൂടുതൽ റെസിഡൻഷ്യൽ പ്രോജക്റ്റുകൾ നടക്കുന്ന Kizhakkambalam പഞ്ചായത്തിൽ വരുന്ന ഈ പ്ലോട്ടിന് 4.5 ലക്ഷം രൂപയാണ് വില. തികച്ചും നെഗോഷ്യബിളാണ്.